ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ കാണുക എന്നാണ് നമ്മൾ പൊതുവെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ പലപ്പോഴും സിനിമയെ സംബന്ധിച്ച ആളുകൾ തിയേറ്റർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ സിനിമ അനുഭവവേദ്യമാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലുണ്ട്. ഫീൽ the film എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിച്ചതിനകത്ത് I V Sasi എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ വളരെ വലുതാണ്. ഒന്ന്, അന്നോളം സിനിമകൾ നമ്മൾ കാണുമായിരുന്നെങ്കിലും ഡയറക്ടറുടെ പേര് കേട്ട് തിയേറ്ററുകളിലെ ആൾക്കാർ പോയി തുടങ്ങിയത് അല്ലെ, ഡയറക്ടറിന്റെ പേര് കേട്ടിട്ട് ഇത് ആരാണ്, പിന്നെ അതിലെ ഹീറോ ആരാണെന്നൊന്നും നോക്കില്ല. ഇദ്ദേഹത്തെ ശശിസാറിന് തന്നെ ആദ്യത്തെ പടം എനിക്ക് തോന്നുന്നത് ഉത്സവം.
ഉത്സവം.
ഉല്ലാസ ഉത്സവം.
ഉത്സവം അന്ന് ഉമ്മർ സാർ അത്ര ഹീറോ അല്ല, അദ്ദേഹത്തിനെ പിടിച്ച് ഹീറോ ആക്കിയിട്ടാണ് സിനിമ കൊണ്ടിരുന്നത്.
അല്ല.
ഇപ്പൊ avalude ravukal പോലുള്ള പടങ്ങൾ എടുത്താൽ അന്നത്തെ ഹീറോ ആയിട്ടുള്ള ആൾക്കാർ ഓൾമോസ്റ്റ് ഒരു നെഗറ്റീവ് സ്വഭാവമുള്ള ക്യാരക്ടറുകൾ അവർക്ക് കൊടുത്തിട്ടാണ് സിനിമ ചെയ്യുന്നത്. ഏഹ് വലിയ ഒരു വിപ്ലവമായിരുന്നു ആ സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പറയാ.
അല്ല, ശശിയേട്ടൻ സിനിമയെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച ഒരു വ്യക്തിയാണ്. സിനിമ എന്ന് പറഞ്ഞാൽ ശശിയേട്ടന് ഭയ ഭയങ്കര സംഭവമാണ് ശരിക്കും. അത്ര ഒരു ഒരു ക്രേസ് തന്നെയാണ് ശരിക്കും ശശിയേട്ടനെ. അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കാത്ത ഒരുപാട് പേരുണ്ട് ശരിക്കും ശശിയേട്ടനെ. ശശിയേട്ടന് സിനിമ സിനിമയെ കവിഞ്ഞ് വേറെ ഒന്നുമില്ല,
തുഷാരത്തിൽ പോലും മഞ്ഞില്
ആ ആ
ഒരു സംശയമില്ല.
മഞ്ഞില് ഓടാൻ പറയും, ഉരുളാൻ പറയും.
ആ
അപ്പം പിള്ളേരൊക്കെ പറയും, ശശിയേട്ടാ അത് അവർ ചത്തുപോകുമെന്ന് പറയും. കല്യാണം കഴിഞ്ഞിട്ടുള്ള പരിപാടിയായത്.
ഇല്ല, ശശിയേട്ടൻ അത് നോക്കില്ല.
നോക്കില്ല.
ശശിയേട്ടൻ ആ ആ കാര്യത്തിന്
നീ അങ്ങനെ വരുന്നു, ഓടുന്നു, അവിടെ നിന്ന് താഴെ വന്ന് ദാ ഞാൻ പറഞ്ഞു ശരിയാന്ന് പറഞ്ഞു, ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. ചെയ്ത് ഫെയിന്റ് ഔട്ടായി. പിന്നെ അന്ന് പാക്കപ്പ് ഷൂട്ടിങ്.
ഈ തുഷാരത്തിലാണോ ജയന് പകരം രതീഷ് എന്ന്
രതീഷ്.
അതെ അതെ
ജയന് പകരം രതീഷ് അഭിനയിച്ചുള്ള പടമല്ലേ തുഷാരം എന്ന് പറയുന്നത്?
അതെ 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 അതെ.
അതെ അതെ
ഏ അതിനുശേഷം എപ്പോഴാണ് ജയൻ സാറുമായിട്ട് കൂട്ടായത്?
അല്ല, ഞങ്ങള് ഈ ഈ മനോഹര തീരത്തിൽ തന്നെ ജേട്ടനുണ്ട്. അപ്പ അപ്പോഴാണ് അന്നാണ് ഞാൻ ജേട്ടനെ കാണുന്നത്. അവിടെ വെച്ചിട്ടാണ് ജേട്ടനെ കാണുന്നത്. അപ്പം അത് തൊട്ട് അവര് നല്ല ഫ്രണ്ട്സാണ്.
ആ സൗഹൃദത്തിൽ പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങാടി, കാന്തവലയം, മീൻ, കരിമ്പന,
ഭയങ്കര ഹിറ്റ് പടങ്ങൾ വന്നു.
അതെ,
എത്ര എത്ര പടങ്ങളാണ് ഈ സൈസ് പടങ്ങൾ ഈ കൊമേഴ്സ്യൽ ഹിറ്റ് അടിക്കുന്ന. ഒരു പക്ഷേ ഞാൻ അന്നത്തെ എപ്പിസോഡ് പറഞ്ഞു, കഷ്ടിച്ച് ആറ് വർഷമാണ് ജയൻ എന്ന് പറയുന്നൊരു നടൻ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നത്. അതിൽ അദ്ദേഹം സൂപ്പർ സ്റ്റാറായി മാറുന്ന പടങ്ങളുടെ ഒരു വലിയ പട്ടിക എടുത്താൽ എസ് ആറിന്റെ പേരുകളുണ്ട്.
ശശിയേട്ടനാണ്. അതെ,
അത്രയും പടങ്ങൾ ചെയ്തിട്ടുണ്ട് ജയൻ സാറിനെ
അല്ല, I
ഇതാ ഇവിടെ വരയിലെ
വെച്ചിട്ട്.
V I V Sasi എന്ന് പറഞ്ഞാൽ അതാണ്.
കൂടെ അങ്ങനെയാണ്.
ബാക്കി ആക്ടേഴ്സൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല, ഞങ്ങളെല്ലാവരും ശരിക്കും I V ശശിയുടെ പടം എന്നേ പറയുള്ളൂ.
ശശിയേട്ടൻ ഹിന്ദിയിൽ അഞ്ചാറ് പടം ചെയ്തിട്ടുണ്ട്, ഏ തമിഴിൽ ചെയ്തിട്ടുണ്ട്, തെലുങ്ക് ചെയ്തിട്ടുണ്ട്.
അതെ
അലാവുദ്ദീനും അത്ഭുത വിളക്ക് എന്ന് പറയുന്ന ഒരു പടത്തില് കമലഹാസനും രജനീകാന്തും ഉണ്ട്.
അതെ,
ആ ഹിന്ദി പടത്തിൽ ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അല്ല, ആ
ഡാൻസ് മാത്രം അല്ല, ശശിയേട്ടൻ അങ്ങനെ
ഇവിടുന്ന് ഒരാൾ പോയിട്ട് ഹിന്ദിയൊക്കെ അന്ന് മറ്റേ വലിയ നമ്മൾ കേൾക്കുന്ന പുറം പാർട്ടിക്കാരെ അടുപ്പിക്കാത്ത ഒരു ചുറ്റുപാടുള്ള സമയത്താണ് ഹിന്ദി പടം ഒരു അഞ്ചാറെണ്ണം ഇല്ലേ?
അഞ്ചാറ് ചെയ്തിട്ടുണ്ട്.
ആ അഞ്ചോ ആറോ ഹിന്ദി പടമുണ്ട്. കരിഷ്മ, പതിത, അനു, എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ കാളി, ഗുരു, ഈ കമലഹാസൻ രജനീകാന്ത് അന്ന് ഇത്ര സ്റ്റാറായിട്ട് നിൽക്കുമ്പോൾ ഈ രണ്ടുപേരെയും വെച്ചിട്ട് അവിടെ പോയി പടം ചെയ്യുക, തെലുങ്കിൽ പോയി പടം ചെയ്യുക, തമിഴിൽ പോയി പടം ചെയ്യുക, ഇതിന്റെ കൂട്ടത്തിൽ മലയാളത്തിൽ ഒരു കൊല്ലം പത്ത് പന്ത്രണ്ട് പടം ചെയ്യുക.
തമിഴിലെന്താ കാളിയൊക്കെ ഭയങ്കര ഹിറ്റ് ഫിലിമല്ലേ. രജനീകാന്ത്, കമലഹാസൻ രണ്ടുപേര്. ആ എല്ലാ ആ, ചെയ്ത അ- അലാവുദ്ദീൻ അത്ഭുത വിളക്കും ആ പടം.
ഇവർക്ക് മാത്രമേ ഈ ഏഹ്, ഏഹ്, ഒരു ദിവസം എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പത് മണിക്കൂറുണ്ടായിരുന്നു. നമുക്കൊക്കെ ഇരുപത്തിനാലേ കിട്ടുന്നുള്ളൂ.
അല്ല അല്ല ശശിയേട്ടൻ ഹൈദരാബാദിൽ പടം ചെയ്യുമ്പം മോർണിംഗ് ഫ്ലൈറ്റിൽ ഇവിടുന്ന് ഹൈദരാബാദ് പോകും.
ഇതെങ്ങനെയാണ്?
അവിടെ ഷൂട്ട് ചെയ്തിട്ട് നൈറ്റ് നൈറ്റ് ഫ്ലൈറ്റിൽ ചെന്നൈ വരും. ഇവിടെ ഒന്ന് എഡിറ്റ് ചെയ്യും.
എ ബി എമ്മില്.
ഉറക്കം എന്ന് പറഞ്ഞതേ ഇല്ല പുള്ളിക്ക്, ഉറങ്ങില്ല. ഇവൻ ബാക്കി ടെക്നീഷ്യൻസിനെ ഉറങ്ങാൻ വിടൂല്ലെന്നേ.
അതെ, ഇല്ല ശശിയുടെ ഈ- ഈ- ഈനാ ഈനാട് ഷൂട്ട് ചെയ്യുമ്പോൾ എനിക്കറിയാം മൂന്ന് ദിവസം കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്ത്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ദേവാസുരം എന്ന് പറഞ്ഞ പടത്തില് ആർട്ടിസ്റ്റിനെ വന്നിട്ട് പിരിക്കുകയാണ്. ഇന്ന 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 സമയത്ത് ഇന്ന ഇന്ന, അവർക്ക് മാത്രം, ക്യാമറമാനും ഉറക്കമില്ല, ശശിയേട്ടനും ഉറക്കമില്ല, അങ്ങനെ ആർക്കും ഉറക്കമില്ല. ലാലു, ആ, രേവതി, ഇന്നോട്ടൻ ഇവരൊക്കെ ഒരു ആ, ഒരു സമയത്ത്, വേണുവേട്ടൻ, അങ്ങനെ കുറെ ആർട്ടിസ്റ്റ് ഓരോരോ സമയത്ത് അങ്ങനെ ഡിവൈഡ് ചെയ്യും. പക്ഷെ ഇവർക്ക് പകലും രാവും ഒക്കെ എല്ലാം ഒരുപോലെയാണ്.